നമസ്കാരം. ആ ഉച്ച കൂട്ടരെ, ഒരു അടിപൊളി പ്രസംഗം കേൾക്കാം നമുക്ക്. അടിപൊളി പ്രസംഗിച്ച അടിപൊളി പ്രസംഗം, സംഘപരിവാറിന്റെ ഊപ്പാടളക്കണ യാതിയുള്ള പ്രസംഗം. അതൊന്ന് കേൾക്കണം, മുഴുവനും കേൾക്കണം.
നമ്മളെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായം അല്ലെങ്കിൽ ഇവിടുത്തെ മുഴുവൻ സമുദായങ്ങളും, ഇവിടെ ക്രൈസ്തവനും മുസൽമാനും ഹൈന്ദവനും ജൈനനും പാഴ്സിയും അവിശ്വാസിയും നിരീശ്വരവാദിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ രക്തസാക്ഷികളാകുമ്പോൾ ഒന്നും ചെയ്യാതെ അതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സ്വതന്ത്ര രാജ്യത്തെ എങ്ങനെ വിഭാഗീയത ഉണ്ടാക്കാം, എങ്ങനെ വിഭജനത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാമെന്ന് ചിന്തിച്ച നിങ്ങളുടെ ദേശീയതയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. രാഷ്ട്രീയത്തെയോ നമ്മൾ ആരും അംഗീകരിക്കുന്നില്ല. ആരാണ് ഇവിടെ അംഗീകരിക്കുന്നത്? ഏത് മുസൽമാനാണ് ഈ ആശയത്തിനെ പിൻപറ്റുന്നത്? ഒരാൾക്കും വേണ്ട. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ രാജ്യത്ത് വിഭജനത്തിന്റെ രാഷ്ട്രീയം ഇവർ മുമ്പോട്ട് വയ്ക്കുമ്പോൾ ഇവിടെ എല്ലാ ഹിന്ദുക്കളിൽ തീവ്രവാദികളുണ്ടോ എന്നാ ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരെയൊക്കെ കൊന്നത് ആരാ? വേണ്ട, മഹാത്മാഗാന്ധിയെ കൊന്നത് പോലും ഇവരല്ലേ? കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെയല്ലേ? കൊന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് മതേതര ഇന്ത്യയിൽ എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണ്ട എന്നല്ലേ? എന്നിട്ടും ഇവർ പറയുന്നു ഇവിടെ ആരാണ് തീവ്രവാദികൾ എന്നുള്ളത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ ഓടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിക്കുന്ന ബി ജെ പിക്കാരെയും ആർ എസ് എസ്സുകാരുമായിട്ടുള്ള ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെടെയുള്ള ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും തിരിച്ചറിയേണ്ടത് ഇത് ബാധിക്കുവാൻ പോകുന്നത് മുസ്ലിം സമുദായത്തെ മാത്രമായിരിക്കില്ല. ഇന്ത്യയിൽ ആദ്യത്തെ കുടിയേറ്റക്കാരായിട്ടുള്ള ആര്യന്മാരെന്ന് പറയുന്ന ഇവരുടെ സോക്കോൾ ബ്രാഹ്മണിക്കൽ അജണ്ട നടപ്പിലാക്കാൻ പറ്റുന്നവരെ മാത്രമാണ് അവർ ഈ രാജ്യത്ത് ഹിന്ദുക്കളായിട്ട് അംഗീകരിക്കുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഈ രാജ്യം അങ്ങ് ഹിന്ദു രാഷ്ട്രമായി പോകുമെന്ന് വിചാരിച്ച് കൈയടിക്കുന്ന പാവങ്ങൾ എന്താണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും തത്വശാസ്ത്രങ്ങളെന്ന് തിരിച്ചറിയാതെ പോകുന്ന ശുദ്ധാത്മാക്കളായിട്ടുള്ള മനുഷ്യരാ. അവരൊരിക്കലും തിരിച്ചറിയുന്നില്ല. ഇവർ കാണുന്ന സ്വപ്നത്തിൽ ഇവരുടെ ഇന്ത്യയിൽ, ഇവരുടെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഇന്ത്യയിൽ ഇവിടുത്തെ പിന്നോക്കക്കാരായിട്ടുള്ളവർ എന്തിനു പറയുന്നു, നായർ സമുദായത്തിലുള്ളവരെ പോലും അവർ അംഗീകരിക്കില്ല. ഇവിടെ വന്നിട്ട് അമിത്ഷാ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരുടെ പാർലമെന്റിന്റെ, നമ്മുടെ ഇന്ത്യ പാർലമെന്റിലേക്കുള്ള ഇലക്ഷന്റെ സമയത്ത് ബി ജെ പിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ വന്നിട്ട് പറഞ്ഞെന്തായിരുന്നു അറിയാവോ? നമുക്ക് ഹിന്ദുക്കൾ മാത്രം കൂടെ പോരാ, പിന്നെ ആരെ വേണം? നമുക്ക് പിന്നോക്കക്കാരായിട്ടുള്ളവരെയും ദളിതന്മാരെയും ആദിവാസികളെയും വേണം. അതിന്റെ അർത്ഥം ആരാണ് ഹിന്ദു എന്ന് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് അമിത്ഷാ എന്ന് പറയുന്ന ബി ജെ പിയുടെ ആഭ്യന്തരമന്ത്രി, നിങ്ങളുടെ മുൻ ദേശീയ അധ്യക്ഷൻ പറഞ്ഞിട്ട് പോയി. എന്നിട്ടും വീണ്ടും ബി ജെ പിയുടെ ഭാഗമാകാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആരിഫ് മുഹമ്മദ് ഖാനെന്നും അബ്ദുള്ള കുട്ടിയെന്നും പറയുന്ന സ്വയം പ്രഖ്യാപിത ദേശീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നാണം കെട്ടവരെക്കാൾ നാണക്കേടാണ്. എന്തൊരവസ്ഥയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇവർ ഈ രാജ്യത്ത് അവരുടെ ഭയങ്കരമായ അജണ്ട നടപ്പിലാക്കാൻ പോവുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. ഞാൻ ഒരു വശത്ത് ഈ പറഞ്ഞതുപോലെ അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഈ രാജ്യത്ത് വളരെ നിഷ്പക്ഷരായിട്ടുള്ള മനുഷ്യർക്കിടയിൽ പോലും ഇത് വെറും ഒരു മുസ്ലിം പ്രശ്നമായിട്ട് വരച്ചു കാട്ടുവാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. ദിവസം ഒരു അച്ഛൻ സംസാരിച്ച് നമ്മൾ കണ്ടതാണ്. കാപ്പിപ്പൊടി അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഇയാളുടെ തമാശ കണ്ട് ചിരിച്ചതാണ്. പക്ഷെ എല്ലാ തമാശയിലും ഞാൻ ചിരിക്കില്ല, കാരണം പല തമാശകൾക്കും സ്ത്രീവിരുദ്ധതയുടെ ലാഞ്ചന ഉണ്ടായിരുന്നു. ആ അച്ഛൻ പോലെ അല്ലെ ഉള്ളവരെ, അച്ഛനെ പോലെയുള്ള ഒത്തിരി പേര് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നമാണെന്ന്. പക്ഷെ തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇവരുടെ എന്താണ്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പുസ്തകങ്ങൾ ആരാ എഴുതിയിരിക്കുന്നത്? ഇവർ ഇവരുടെ പ്രധാനപ്പെട്ട എഴുത്തുകാർ അല്ലെങ്കിൽ ഇവരുടെ പുസ്തകങ്ങൾ, ഇവരുടെ ആത്മീയ ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ ഗോഡ്സെയും വി ഡി സവർക്കറിനെയും പോലെയുള്ളവർ.
അല്ലെന്നുണ്ടെങ്കിൽ ഗോൾവർക്കറിനെ പോലെയുള്ളവരാ. എം എസ് ഗോൾവർക്കർ എന്ന് പറയുന്ന വ്യക്തി പണ്ട് ഇവിടെ നിന്ന് ജർമ്മനിയിൽ പോയിട്ട് ഹിറ്റ്ലറിന്റെ ഉന്മൂലന തത്വശാസ്ത്രം പഠിച്ചിട്ട് ഇവിടെ വന്ന് പുസ്തകങ്ങൾ എഴുതി. വിചാരധാര പോലെ we or we or our nationhood defined എന്ന് പറഞ്ഞ പുസ്തകം പോലെയുള്ള പുസ്തകങ്ങൾ എഴുതി, നമ്മൾ നമ്മളുടെ ദേശീയത നിർണ്ണയിക്കുമെന്ന് പറഞ്ഞെഴുതി, വിചാരധാര എഴുതി. അതിലൊക്കെ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? ഞങ്ങളുടെ ആദ്യത്തെ ശത്രുക്കൾ മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ശത്രുക്കൾ ആരാണ് എന്നുള്ളതാണ് അച്ഛൻ ഉൾപ്പെടെയുള്ളവർ മറന്നു പോകുന്നത്. അല്ലെങ്കിൽ ഇന്ത്യ ഈ കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുന്ന സിനഡും സീറോ മലബാർ സഭയും മറന്നു പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നു, രണ്ടാമത്തെ ശത്രുക്കൾ ക്രിസ്ത്യാനികളാണ്, പിന്നത്തെ ശത്രുക്കളായിട്ടാണ് അവർ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവരെ കാണുന്നത്. അപ്പോ ഇപ്പോ ഇത് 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 പറയുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്, എന്നെ പോലെയുള്ളവർ, അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ പേര് ഹിന്ദു നാമധാരിയാണ്, ഞാൻ കോൺഗ്രസ് പോലെയുള്ള രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു കാറ്റഗറിയിലും എന്നെ സംബന്ധിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിനെ ബാധിക്കുന്ന, ഈ രാജ്യത്തിലെ ജനതയെ വിഭജിക്കുവാനുള്ള നിയമത്തിനെതിരെ അതിശക്തമായി പോരാടേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ ബോധമുള്ള ഓരോ പൗരന്റെയും ചുമതലയാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നതും നിരന്തരമായി ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പറയേണ്ടിയും വരുന്നത്. ഇവർ വളരെ കൃത്യമായിട്ട് അവരുടെ വംശശുദ്ധീകരണത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുക. അവരുടെ വംശശുദ്ധീകരണത്തിന്റെ രാഷ്ട്രീയത്തിൽ അവർക്ക് ഇത്രയും ആൾക്കാരുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് അമിത്ഷാ ഇടയ്ക്ക് ഒരു ഒരു അവരുടെ ഉള്ളിലെ രാഷ്ട്രീയത്തിൽ പറഞ്ഞൊരു വാചകം പുറത്തു വന്നു. അമിത്ഷാ പറഞ്ഞത് എന്താണെന്നറിയാവോ? ഇവിടെ ആധാർ കാർഡ് കൊണ്ടുപോയവന്മാർ ഇരുപത്തഞ്ച് കോടി പേര് പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ പറഞ്ഞത് നൂറ് കോടി പേര് ഓരോരുത്തർ രജിസ്റ്ററിൽ നിന്ന് പുറത്തു പോകുന്ന. അപ്പോ ഈ നൂറ് കോടി പേര് ഹിന്ദുക്കൾ പോയി, അല്ല ക്രിസ്ത്യാനികൾ പോയി, മുസ്ലിങ്ങൾ പോയി, ഇവിടുത്തെ പിന്നോക്ക ഹിന്ദുക്കൾ പോയി, ദളിതന്മാർ പോയി, ആദിവാസികൾ പോയി, ഇവിടെ ബി ജെ പിക്ക് വേണ്ടിയും ആർ എസ് എസിന് വേണ്ടിയും മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി നടക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ടവന്മാരെ എല്ലാം പുറത്താക്കി അവസാനം ഞാനും ഞാനും എൻ്റെ ആളും മാത്രം മതി എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് ഇവിടെ ബി ജെ പിയും ആർ എസ് എസും മുമ്പോട്ട് വയ്ക്കുന്നതെന്ന് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മൾ ഇതിനോട് ചേർത്ത് നിൽക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യം കൂടിയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവരുടെ അവസാനത്തെ പണിയുമല്ല, ആദ്യത്തെ പണിയുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സവർക്കറിനെ പോലെ, ഗോഡ്സെയെ പോലെ, അല്ലെങ്കിൽ ഗോൾവർക്കറിനെ പോലെയുള്ളവർ തുടങ്ങി വെച്ച അവരുടെ തത്വശാസ്ത്രത്തിന്റെ തുടർച്ച, തുടർ പ്രവർത്തനമാണ് അവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ വന്നിട്ട് തന്നെ എത്രയോ കാര്യങ്ങൾ, ബാബറി മസ്ജിദിൽ ഇന്ത്യയിലെ സുപ്രീം കോടതി പോലും നിഷ്പക്ഷമല്ല എന്ന്, അതിന്റെ പുറത്തിന് കോടതി ഇലക്ഷൻ വന്നാലും പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യയിലെ സുപ്രീം കോടതിയെ പോലും നിഷ്പക്ഷമല്ലാത്ത രീതിയിലേക്കാണ് ബാബറി മസ്ജിദ് വിധി വന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ അനുമതി അവർ എടുത്തു കളഞ്ഞു. അവര് പ്രത്യേക ഭരണഘടനാ അനുമതി എടുത്തു കളഞ്ഞിട്ട് അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് ഇന്ത്യ രാജ്യത്തിലെ സംസ്ഥാനങ്ങളിലെല്ലാം ഇനി നമുക്ക് ഒറ്റ നിയമം മതി എന്നാ. അല്ല, കാരണം ശ്രീരാമകൃഷ്ണ പരമഹംസനെ പോലെ അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനെ പോലെ ഒന്നുമുള്ള സന്യാസികളൊന്നും അല്ല. ആദ്യ കാലഘട്ടത്തിലെ ഈ ഹിന്ദു മഹാസഭയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ തീവ്ര സംഘപരിവാർ സംഘടനകളുടെ ഭാഗമായിരുന്ന കുറച്ച് സന്യാസിമാർ ചെന്നിട്ട് സ്വാമി വിവേകാനന്ദനോട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട സ്വാമി, നമ്മുടെ രാജ്യത്ത് ഗോവധ നിരോധനം നടപ്പിലാക്കണം. വിവേകാനന്ദൻ നരസിംഹത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നത് പോലെ രണ്ട് മൂന്ന് ഡയലോഗും പറഞ്ഞിട്ട് പറഞ്ഞു, ചന്തയിലെ പൊടിയും തട്ടി എഴുന്നേറ്റ് പൊക്കോളണം. കാരണം ഈ രാജ്യത്ത് പട്ടിണി കിടന്ന് മരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ രാജ്യത്ത് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തുവാൻ വേണ്ടിയിട്ട് മുലക്കാമ്പ് നീട്ടുമ്പോൾ പാലിന് പകരം ചോര പൊടിയുന്ന ദാരിദ്ര്യമുള്ള അമ്മമാരുണ്ട്. ഇവരൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നോ എന്ന് ചിന്തിച്ചിട്ട് മതി ഗോവധ നിരോധനവും ഭക്ഷണത്തിലുള്ള കൈവെപ്പും മതി എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ സ്വാമി വിവേകാനന്ദനെ എങ്ങനെ B J P R S S അംഗീകരിക്കും? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരാരെയും അംഗീകരിക്കില്ല. പക്ഷേ ഇവർ ഇവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി ആരെ വേണമെങ്കിലും ഉപയോഗിക്കും. അതുകൊണ്ടല്ലേ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവന്മാർ ഒരു ഉളുപ്പുമില്ലാതെ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് പോസ്റ്റ് അടിക്കുന്നത്? അതുകൊണ്ടല്ലേ ആർ എസ് എസിനെ ആദ്യമായി രാജ്യത്ത് നിരോധിച്ച സർദാർ വല്ലഭായ് പട്ടേലിന്റെ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പ്രതിമ ഉണ്ടാക്കുന്നത്? ഇവരുടെ വിഭജനത്തിന്റെ രാഷ്ട്രീയം അതിനിഗൂഢമാണ്, അതിതന്ത്രമാണ്, അത് തിരിച്ചറിയുവാൻ കഴിയുന്നിടത്താണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഭഗവത്ഗീത പറയുന്നത് മനനം ചെയ്യുവാൻ കഴിവുള്ളവനാണ് മാനവനെന്ന. മനസ്സുകൊണ്ട് ചിന്തിക്കുവാനും ബുദ്ധി കൊണ്ട് ചിന്തിക്കാനും കഴിവുള്ളവനെയാണ് മനുഷ്യനെന്ന് വിളിക്കുമ്പോൾ ആ മനുഷ്യനാണെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് ഇവിടുത്തെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല, ഇത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ വിഷയമാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി, എന്തുകൊണ്ടാണ് അമിത്ഷാ, എന്തുകൊണ്ടാണ് രാജ്നാഥ് സിംഗ്, എന്തുകൊണ്ടാണ് നിർമ്മലാ സീതാരാമൻ നിങ്ങളുടെ നേതാക്കന്മാർ വിദേശത്ത് പോകുമ്പോൾ, സിംഗപ്പൂരിൽ പോകുമ്പോൾ, ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ, അമേരിക്കയിൽ പോകുമ്പോൾ, ബ്രിട്ടനിൽ പോകുമ്പോൾ, വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ചുവന്ന പരവതാനി ഇട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാരെ അല്ല സ്വീകരിക്കുന്നത്, ഇന്ത്യയുടെ ഭരണാധികാരികളെയാ. എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ അറിയേണ്ടത് എണ്ണൂറ്റി അൻപത് നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടന്ന് മാമാങ്കവും സതിയും അനുഷ്ഠിച്ച ശൈശവ വിവാഹമുണ്ടായിരുന്ന പഴയ ഇന്ത്യയുടെ ചിതറിത്തെറിച്ച നാട്ടുരാജ്യത്തിന്റെ രാജാക്കന്മാരെ അല്ല സ്വീകരിക്കുന്നത്. മറിച്ച് ഇന്ത്യ എന്ന് പറയുന്ന മതേതരത്വമുള്ള ജനാധിപത്യമുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലെയുള്ളവർ ഉണ്ടാക്കി വെച്ച ഭരണഘടനയിൽ ഇവിടുത്തെ നമ്മളുടെ ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടാക്കി വെച്ച ദീർഘവീക്ഷണമുള്ള ഭരണ സംവിധാനത്തിന്റെ പുറത്താണ് ഇന്ത്യ എന്ന് പറയുന്ന അതിവിശാലമായിട്ടുള്ള ആശയത്തിന്റെ പുറത്താണ്. സൽമാൻ റുഷ്ദി പാകിസ്ഥാനിൽ നിന്നും കടന്നു വന്നപ്പോൾ അഭയം കൊടുത്ത, അല്ലെങ്കിൽ തസ്ലീമ നസ്രിൻ ബംഗ്ലാദേശിൽ നിന്നും കടന്നു വന്നപ്പോൾ അഭയം കൊടുത്ത, ദലൈലാമ ടിബറ്റിൽ നിന്ന് വന്നപ്പോൾ അഭയം കൊടുത്ത, അപ്പുറത്ത് ഇസ്രായേലും പാലസ്തീനും പോരടിക്കുമ്പോൾ പാലസ്തീൻ എന്ന് പറയുന്ന മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനൊപ്പം നിൽക്കുകയും മരുന്നും ഭക്ഷണവും വസ്ത്രവും കൊടുത്ത ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും അംഗീകരിക്കുന്ന അതിവിശാലമായ ആശയത്തിന്റെ പുറത്താണ് നരേന്ദ്രമോദിക്കും രാജ്നാഥ് സിംഗിനും അമിത്ഷായ്ക്കും ഒക്കെ ചുവന്ന പരവതാനി വിരിയിക്കുന്നതെന്ന ബോധം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കന്മാർ തൊട്ട് നിങ്ങളുടെ പരിവാരങ്ങൾക്ക് മുഴുവൻ ആശ. അല്ലാതെ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ പണ്ടെന്തോ വായിച്ചതിന്റെ കഥയുടെ പുറത്തോ കെട്ടുകഥകളുടെ പുറത്തോ അമ്പത്താറ് ഇഞ്ചിന്റെ വലിപ്പം കണ്ടുകൊണ്ടോ അല്ല ഒരൊറ്റ രാജ്യത്തുള്ള ആരും ഇന്ത്യൻ ഭരണാധികാരികളെ സ്വീകരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ ആശയമാണ്. ആ ആശയത്തെയാണ് ഇവർ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആശയത്തിന്റെ കടക്കിലാണ് ഇവർ കത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് കടന്നു വന്നാലും അവരെ കൈയോട് സ്വീകരിക്കുകയും അവരെ ഇവിടെ ഉപചാരപൂർവ്വം വിളിച്ചിരുത്തുകയും അവർക്ക് അഭയം കൊടുക്കുകയും മാറ്റി നിർത്തപ്പെട്ടവന്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ, പീഡിതന്റെ വിമോചനങ്ങളുടെ ഭാഗമായി നിന്നവരുടെ ഒക്കെ അഭയസ്ഥാനമായിരുന്നത് കൊണ്ടാണ് ഇന്ത്യ ഇന്ത്യയായി മാറിയതെന്ന് ബി ജെ പിക്കും ആർ എസ് എസിനും അറിയില്ല. എങ്ങനെ അറിയാൻ പറ്റും? കാരണം ഈ രാജ്യത്തെ രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു തുള്ളി ചോര പൊടിഞ്ഞ ചരിത്രമില്ല ബി ജെ പിക്കും ആർ എസ് എസിനും.
അവിടെയാണ് ഇതിന്റെ പ്രശ്നം ഇരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയെ ഇന്ത്യയാക്കിയത് എങ്ങനെയാണെന്ന് ബി ജെ പിക്ക് ആർ എസ് എസിന് അറിയില്ല. ഇന്ത്യ എങ്ങനെ ഈ രാജ്യമായെന്നറിയില്ല. ഇന്ത്യ എന്ന് പറയുന്ന എണ്ണൂറ്റി അൻപത് നാട്ടുരാജ്യങ്ങളായി ചിതറിത്തെറിച്ച് കിടന്ന രാജ്യം. ഈ രാജ്യത്തെ ആദ്യം കടന്നു വന്ന പോർച്ചുഗീസുകാർ, പിന്നീട് വന്ന ഡച്ചുകാർ, പിന്നീട് വന്ന ഫ്രഞ്ചുകാർ, അവസാനം വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പിന്നീട് അത് ബ്രിട്ടീഷ് സാമ്രാജ്യമായിട്ട് ഈ രാജ്യത്തെ പിടിച്ചുകൊണ്ടുപോയി. ഈ രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തുക്കളും കൊള്ളയടിച്ച് ഈ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള കിരാത സാമ്രാജ്യത്വ ഭരണവുമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോകുമ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുമ്പോൾ മതേതര ഭാരത് വദൻ കി ജയ്, മതേതര ഇന്ത്യ വിജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കവിത എഴുതിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി വന്ന അവസാനം ബ്രിട്ടീഷുകാരനാൽ പിടിക്കപ്പെട്ട് കാല് മുതൽ തലവരെ അടിച്ചിഞ്ച പരുവത്തിലാക്കി ഇരുമ്പ് കമ്പി കൊണ്ടടിച്ച ആ ചോരയിലേക്ക് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഹറാമായിട്ടുള്ള പന്നിനെ ഒഴിച്ചിട്ട് കനലിൽ ചുട്ടരിച്ചു കൊന്നുകളഞ്ഞ അജിമുള്ള ഖാൻ ഉൾപ്പെടെയുള്ളവരുടെ ചരിത്രം ബി ജെ പിക്കും ആർ എസ് എസിനും അറിയില്ല. അവിടെ മാത്രം തീരുന്നോ? ബി ജെ പിയും ആർ എസ് എസും അറിയേണ്ടതാ. നിങ്ങളുടെ അമിത്ഷായും നരേന്ദ്രമോദിയും ഒന്നല്ല ഒരു കാലഘട്ടത്തിലെ ബ്രിട്ടന്റെ വൈസ്രോയി. ബ്രിട്ടന്റെ വൈസ്രോയി എന്ന് പറഞ്ഞാൽ ലോകത്തെ ലോകത്തിന്റെ രാജ്യങ്ങളെ ഉള്ളം കയ്യിലിട്ടുകൊണ്ട് അവന് വിചാരിച്ചാൽ എന്തും നടത്തുവാൻ കഴിയുന്ന അവരുടെ വൈസ്രോയി ആയ മേയോ പ്രഭു എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടായിരുന്നു. മേയോ പ്രഭു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ധനം നൽകി സഹായിച്ച അബ്ദുള്ള എന്ന് പറയുന്ന മനുഷ്യനെ തൂക്കിക്കൊന്ന ആളാ, തൂക്കിക്കൊല്ലാൻ പറഞ്ഞ ആളാ. ആ മേയോ പ്രഭുവിനെ ആൻഡമാനിൽ പോയിട്ട്, ഇവിടെ നിന്നും ആൻഡമാനിൽ പോയി, ആൻഡമാനിൽ ചെന്നിട്ട് പോർട്ട് ബ്ലെയറിൽ സൂര്യാസ്തമനം കാണുവാൻ വരുന്ന മേയോ പ്രഭു എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ മണിക്കൂറുകളോളം ജലത്തിന്റെ അടിയിൽ മുങ്ങിക്കിടന്ന് അവിടെ നിന്നും പൊങ്ങി വന്ന് പാലത്തിൽ കയറി കയ്യിലിരിക്കുന്ന കടാര ഇടം നെഞ്ചിലേക്ക് കുത്തി ഇറക്കിക്കൊണ്ട് അയാളുമായിട്ട് വെള്ളത്തിൽ ചാടി അയാൾ തീരുന്നത് വരെ കുത്തിക്കൊണ്ട് അയാളുടെ മരണമുറപ്പാക്കി. ഈ രാജ്യത്തിൽ പിന്നീട് ബ്രിട്ടീഷ് സൈന്യത്താൽ പിടിക്കപ്പെട്ട് ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ പുറത്ത് കഴിമരത്തിലേക്ക് നടന്നുപോയ ഷഹീദ് അലി എന്ന് പറഞ്ഞ മുസൽമാന്റെ ചരിത്രം ഇവിടുത്തെ ആർ എസ് എസിനും ബി ജെ പിക്ക് അറിയില്ല. എത്രയോ പേരെ കുറിച്ച് പറയാനുണ്ട്. അഷാഖുള്ള ഖാൻ എന്ന് പറഞ്ഞ വിപ്ലവകാരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കാക്കോരി സംഭവം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ളവർ മിതവാദത്തിന്റെ രാഷ്ട്രീയം മുമ്പോട്ട് വെച്ചപ്പോൾ അവിടെ നിന്നും മാറി ലാലാ ലജ്പത് റായിയെയും ബിപിൻ ചന്ദ്രപാലിനെയും പോലെയുള്ള ബാലഗംഗാധര തിലകനെ പോലെയുള്ളവരുടെ തീവ്രവാദം എന്ന ആശയത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് ചന്ദ്രശേഖർ ആസാദിനെ പോലെയുള്ള അഷാഖുള്ള ഖാനെ പോലെയുള്ള ചെറുപ്പക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രിട്ടീഷുകാരന്റെ തീവണ്ടി ആയുധങ്ങളും അവരുടെ പണവുമായി കടന്നു വരുമ്പോൾ തടഞ്ഞു നിർത്തി അതിൽ നിന്ന് പണവും ആയുധവും എടുത്തു മാറ്റി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുതൽക്കൂട്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ പുറത്ത് അഷാഖുള്ള ഖാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ബ്രിട്ടീഷുകാരൻ പിടിച്ചുകൊണ്ടുപോയി തൂക്കിക്കൊന്നതിന്റെ ചരിത്രം ഇവിടുത്തെ ബി ജെ പിക്കും ആർ എസ് എസിനും അറിയാൻ പറ്റില്ല. ഞാൻ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുമ്പോൾ അവസാനം നമ്മൾ പറയുന്നതുണ്ട്, ജയ് ഹിന്ദ്, ഹിന്ദുസ്ഥാൻ വിജയിക്കട്ടെ എന്ന് പറഞ്ഞത്, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഈ രാജ്യത്തിന് വിളിച്ചു കൊടുത്തത് നേതാജി സുഭാഷ് ചന്ദ്രബോസിനൊപ്പം ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പോരാട്ടത്തിൽ ഈ രാജ്യത്ത് തൊണ്ട പൊട്ടി വിളിച്ചത് ആബിദ് ഹസൻ സഫ്രാനി എന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു. ചരിത്ര ഇൻകുലാബ് സിന്ദാബാദ്, വിവാ റവല്യൂഷൻ, വിപ്ലവം വിജയിക്കട്ടെ എന്ന് ഈ രാജ്യത്തിനോട് വിളിച്ചു പറഞ്ഞത് ഹസ്രത് മൊഹാനി എന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു. ചരിത്ര. സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എഴുതിയത്, അല്ലാതെ സാരേ ജഹാം സേ അച്ഛാ പാകിസ്ഥാൻ ഹമാര എന്നല്ല എഴുതിയതെന്നുള്ള സാമാന്യ ബോധം ആർ എസ് എസിനും ബി ജെ പിക്കും ഉണ്ടായിരിക്കണം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഇന്ത്യ രാജ്യം ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ബ്രിട്ടീഷുകാരനോട് പറഞ്ഞു. ബ്രിട്ടീഷുകാരനോട് ഇന്ത്യ രാജ്യം ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരൻ പോയാൽ ആര് ഭരിക്കും? ന്യൂനപക്ഷക്കാരൻ ഇന്ത്യ ഭരിക്കും, ദളിതനും ആദിവാസിയും പിന്നോക്കക്കാരനും ഇന്ത്യ ഭരിക്കും. വരേണ്യ രക്തമുള്ള ആര്യ രക്തമുള്ള ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ബ്രിട്ടീഷുകാരാ നിങ്ങൾ ഇവിടെ നിന്ന് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതിയ ചരിത്രമാണ് ബി ജെ പിക്കും ആർ എസ് എസിനും ഉള്ളത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നുകൊണ്ട് സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്നും ക്വിറ്റ് ഇന്ത്യ എന്നും ഇന്ത്യ രാജ്യത്ത് വിളിച്ചു പറഞ്ഞത് യൂസഫ് മെഹർ അലി എന്ന് പറഞ്ഞ മുസൽമാനാ. ചരിത്ര പറയുന്നത് ഒരു നാസറല്ല പറയുന്നത്, നൗഷാദ് അല്ല, കാർത്തിക് എന്ന് പറഞ്ഞ ഞാൻ പറയുക, ഇത് ചരിത്ര പഠിക്കേണ്ടതാണോ ചരിത്രം? ഈ ചരിത്രമൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. കാരണം ആയിരത്തി ഇവിടുത്തെ B J P R S എസിനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി എന്ന് പറയുന്ന, നെഹ്റു എന്ന് പറയുന്ന നാമം കേൾക്കുന്നതിനേക്കാൾ ഇപ്പൊ അസ്വസ്ഥത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. കാരണം ഈ പൗരത്വ ഭേദഗതി നിയമം ഇവർ കൊണ്ടുവന്നപ്പോൾ ആ ദിവസം തൊട്ട് ഇവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഇവരുടെ ചരിത്രം ജനങ്ങൾ കുത്തി പുറത്തിട്ടോണ്ടിരിക്കുക. കൊച്ചു കുട്ടികൾ വരെ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുക മുദ്രാവാക്യം, കൊച്ചു കുട്ടികൾ വരെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. നിസ്സാരമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഞാൻ അതാണ് പറഞ്ഞത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഇരുപത്തിരണ്ട് വർഷം ഇവിടെ ആർ എസ് എസ് ഉണ്ടായിരുന്നു. ഇവരെന്ത് ചെയ്തു? ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് പത്ത് പതിനൊന്ന് കാലഘട്ടം തൊട്ട് ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിലൊക്കെ സവർക്കറിനെ പോലെയുള്ളവർ, വി ഡി സവർക്കറൊക്കെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു. അയാളെ ജയിലിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പാർട്ടി മാറിയത്. അന്ന് ഇയാള് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇയാൾ എഴുതിയൊരു പുസ്തകമുണ്ട്, eighteen fifty seven India's first freedom struggle എന്ന. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ സവർക്കർ എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ വിഭജന രാഷ്ട്രീയത്തിനപ്പുറത്ത് ഇന്ത്യയിൽ ഒരു പ്രസ്ഥാനം ഉണ്ടാകണമെന്നും അതിന് രാഷ്ട്രീയം ഉണ്ടാകണമെന്നും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കാൻ പറ്റുള്ളൂ എന്നും അദ്ദേഹം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നാഴികക്കല്ലായ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഈ രാജ്യത്ത് പതിനായിരക്കണക്കിന് മനുഷ്യർ രക്തസാക്ഷികളായപ്പോൾ ആ മരണപ്പെട്ടതിൽ എഴുപത്തിയഞ്ച് ശതമാനവും മുക്കാൽ ഭാഗത്തിലേറെ പേര് മുസ്ലിം നാമധാരികളായ ഭാരതീയരായിരുന്നു എന്ന് എഴുതി വെച്ചിരിക്കുന്നത് സവർക്കറാണെന്ന ചരിത്രം കൂടി ഇവിടുത്തെ B J P R S S അറിയണം. ഞങ്ങളൊക്കെ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റൂ. സവർക്കർ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ അതാണ് ഞാൻ പറഞ്ഞത്, സവർക്കർ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു, അഞ്ച് വട്ടം മാപ്പെഴുതി. അഞ്ചാമത്തെ മാപ്പിലും അതിന് തീവ്രത ഇല്ലാത്തത് കൊണ്ട് ബ്രിട്ടീഷ് രാജ്ഞി തിരിച്ചയച്ചു. ആറാമത്തെ മാപ്പ് എഴുതി സവർക്കർ. എന്തെന്നാ എഴുതിയത്? ആറാമത്തെ മാപ്പിൽ പറഞ്ഞു, എന്നെ നിങ്ങൾ ആ ഇവിടെ നിന്നും വിട്ടാൽ ഞാൻ നിങ്ങളുടെ വിധേയത്വമുള്ള അടിമയായിരിക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും എൻ്റെ മുഴുവൻ സംവിധാനങ്ങളും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഇന്ത്യയിലെ നിലനിൽപ്പിന് വേണ്ടി പോരടിക്കുമെന്ന് പറഞ്ഞ ചരിത്രമാണ് ബി ജെ പിക്ക് ആർ എസ് എസിനുള്ളത്. സവർക്കർ മാത്രമല്ല, ഗോൾവർക്കർ എഴുതിയിട്ടുണ്ട് മാപ്പ്, നിങ്ങളുടെ വാജ്പേയി എഴുതിയിട്ടുണ്ട് മാപ്പ്. ഒന്നല്ല മൂന്ന് തവണ മാപ്പ് എഴുതിയതിന്റെ ചരിത്രമുണ്ട് അടൽ ബിഹാരി വാജ്പേയിക്ക്. ഇതൊക്കെ പറയുമ്പോൾ അസ്വസ്ഥമൊന്നും തോന്നിയിട്ട് കാര്യമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ പങ്കെടുത്തില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾക്ക് രക്തസാക്ഷികളില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ രക്തം പൊടിയില്ല, ജയിൽവാസം അനുഷ്ഠിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്ത എന്താണ്? വേണ്ട, ഇതുപോലെ ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ടൈറ്റാനിയത്തിൽ നിന്നും ഇവിടേക്ക് കുറ്റിവട്ടത്തിലേക്ക് അല്ലെങ്കിൽ കന്നേറ്റിയിലേക്ക് കടന്നു വന്ന പോലെ ജാഥ കടന്നു വരുമ്പോൾ ആ ജാഥ കാണാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇത്തരം ജാഥകൾ കടന്നു പോകുമ്പോൾ ജാഥ കാണാൻ വേണ്ടിയിട്ട് മഴയത്തോ വെയിലത്തോ ഇറങ്ങി നിന്ന് ഒരു മൂക്കിപ്പനി പിടിച്ച ആർ എസ് എസ്സുകാരന്റെ പേര് പറയാമെങ്കിൽ ഞങ്ങൾ നിർത്താൻ പൊതുപ്രവർത്തനം.
ഒരു ചരിത്രം ഇവർക്ക് പറയാനില്ല. ഇവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന വാക്കിനെ പോലും അങ്ങേയറ്റം ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞ് രാജ്യം സ്വതന്ത്രമായി. രാജ്യം സ്വതന്ത്രമായി ഇവരെന്താ പറഞ്ഞത്? രാജ്യം സ്വതന്ത്രമായി കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷക്കാലം എടുത്തിട്ട് നിങ്ങൾക്കറിയോ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയെടുക്കുന്നത്? എത്രയോ രാജ്യങ്ങളുടെ ആശയമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു, അതിനെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടു. ആദ്യം നമ്മളുടെ രാജ്യത്തിലെ ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ പറഞ്ഞത് in the name of God എന്ന് എഴുതാന്ന, പ്രിയാമ്പിൾ അങ്ങനെ തുടങ്ങാന്ന. അപ്പൊ in the name of God, ദൈവത്തിന്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസികളല്ലാത്ത ഒത്തിരി മനുഷ്യന്മാർ അന്നും ഇന്നും ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്ന ജനാധിപത്യം, അങ്ങനെ ആ മനുഷ്യരെ കൂടി ഉൾക്കൊള്ളിക്കണം എന്നുള്ളത് കൊണ്ട് we the people of India എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന രീതിയിലാണ് ഇന്ത്യയുടെ പ്രിയാമ്പിൾ പോലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ എത്രയോ മഹത്തായിട്ടുള്ള ആശയമാണ്, എത്രയോ മഹത്തായ ഭരണഘടനയാണെന്ന് നമ്മൾ അറിയണം. അന്ന് ഈ ഭരണഘടന ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ രാജേന്ദ്ര പ്രസാദിന്റെയും നെഹ്റുവിന്റെയും അല്ലെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളെ സ്വരുക്കൂട്ടിക്കൊണ്ട് ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഒന്നാം ഇലക്ഷനും ഒക്കെ കഴിഞ്ഞ് രാജ്യം മുന്നോട്ട് പോകാൻ പോകുമ്പോൾ ഇവരുടെ നേതാക്കന്മാർ ഗോൾവർക്കറിനെ പോലെയുള്ളവർ, അല്ലെങ്കിൽ അതിനിപ്പുറത്തോട്ട് വരുന്ന നിങ്ങളൊക്കെ ഇപ്പൊ പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടാവും, ദീനദയാൽ എന്ന് പറയുന്ന ഒരാളുടെ പേര് കേൾക്കുന്നുണ്ടാവും, ദീനദയാൽ ഉപാധ്യായ. ഇവരെ പോലെയുള്ളവർ എന്താ പറഞ്ഞത്? ഇവരെ പോലുള്ളവർ പറഞ്ഞത് അംബേദ്കർ ദളിതനാ. ആലോചിക്കേണ്ടതാണ്. ഇവിടുത്തെ ബി ജെ പിക്കും ആർ എസ് എസിനും മുദ്രാവാക്യം വിളിക്കുന്ന പിന്നോക്ക ഹിന്ദുക്കളായിട്ടുള്ളവർ തിരിച്ചറിയേണ്ടതാ. അവരെന്ന് പറഞ്ഞത് അംബേദ്കർ ദളിതനെ അംഗീകരിക്കാൻ പറ്റില്ല, ദളിതനായിട്ടുള്ള അംബേദ്കർ എഴുതിയ ഭരണഘടന ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റില്ലെന്നും ഈ രാജ്യത്ത് മനുസ്മൃതി നടപ്പിലാക്കിയാൽ മതിയെന്നും മതേതരത്വമെന്നും ജനാധിപത്യമെന്നും സോഷ്യലിസമെന്നും പറയുന്നത് കാപട്യാണെന്നും പറഞ്ഞ ചരിത്രമാണ് ബി ജെ പിക്ക് ആർ എസ് എസിനുള്ളത്. എന്തിനേറെ പറയുന്നു, എന്നാണ് ഞങ്ങൾ വെല്ലുവിളിച്ചോണ്ട് ചോദിക്കുക, എന്നാണോ ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് നിങ്ങൾ ഈ മൂവർണ്ണ കൊടി ഉയർത്തിയത്? നിങ്ങൾ ഉയർത്തിയിട്ടില്ല. നിങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ പോലും കാവിക്കൊടി ഉയർത്തിയ ചരിത്രം നിങ്ങൾക്കുള്ളത്. പറയുമ്പോൾ അസ്വസ്ഥ തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ അതാ പറഞ്ഞത്, ചരിത്രം പറയുന്നവനെ വെടിവെച്ചല്ലോ എന്നാ ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ഇവരെ വല്ലാണ്ട് അസ്വസ്ഥരാക്കുന്നുണ്ട്. ജനഗണമനാദി നായക ജയകേ എന്ന് നമ്മളെല്ലാവരും ചൊല്ലുന്നതാണ്, നമ്മളുടെ ദേശീയ ഗാനമാണ്. ടാഗോർ എഴുതിയതാ. ടാഗോർ ഇവർക്ക് ഒരിക്കലും ഇഷ്ടമല്ല, കാരണം ടാഗോർ അമിത ദേശീയത ഉൾപ്പെടെയുള്ളതിനെ എതിർത്ത ആളാ. രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ജനഗണമനയിൽ എന്ത് വാക്കുണ്ട്? പഞ്ചാബ് എന്നും സിന്ധെന്നും ഉണ്ട്. പഞ്ചാബ് എന്ന് പറഞ്ഞാൽ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലുള്ള പഞ്ചാബാണെന്നും സിന്ധ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനാണെന്നും അതുകൊണ്ട് ഞങ്ങൾ ദേശീയ ഗാനം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞവരാ ബി ജെ പിക്കാർ. നിങ്ങൾ എന്നാ രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ജനഗണമനയ്ക്ക് മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ദേശീയതയിലേക്ക്, ദേശീയ ഗാനത്തെ പോലും അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പിയും ആർ എസ് എസും വന്നത്. അവസാനം എന്താ പറയുന്നത്, തിയേറ്ററിന്റെ മുമ്പിൽ വെറും വൃത്തികെട്ട സിനിമ ഓടുന്ന തിയേറ്ററുകളുടെ മുമ്പിൽ പോലും നമ്മളുടെ അഭിമാനമായ ദേശീയ ഗാനത്തെ ഇട്ട് അപമാനിക്കുന്ന തരത്തിലേക്ക് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ രാഷ്ട്രീയം പോയത്. ഇതിപ്പോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോ പറയാനാ?